ഇറ്റലിയിൽ ജി ഏഴ് ഉച്ചകോടിക്കിടെ ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. French president Emmanuel Macron, British പ്രധാനമന്ത്രി ഋഷി സുനക്, യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി തുടങ്ങിയവരുമായി ഉഭയകക്ഷി ചർച്ച നടത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയുമായും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും.
പ്രധാനമന്ത്രിയായി മൂന്നാമതും ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദിയുടെ ആദ്യ വിദേശയാത്രയാണ് ഇറ്റലിയിലേക്ക്. ജി സെവൻ ഉച്ചകോടിയുടെ അധ്യക്ഷ പദവി വഹിക്കുന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയുടെ ക്ഷണം സ്വീകരിച്ചാണ് മോദി ഇറ്റലിയിലെത്തിയത്. തുടർച്ചയായി ഇത് അഞ്ചാം തവണയാണ് മോദി ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും ഗസ യുദ്ധവും വ്യാപാര കരാറുകളും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമൊക്കെയാണ് ഉച്ചകോടിയിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി French president Emmanuel Macron, Ukraine president Vladimir Zelensky, British പ്രധാനമന്ത്രി ഋഷി സുനക് എന്നിവരുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. മക്രോണുമായി ഈ വർഷം മോദി നടത്തുന്ന നാലാമത്തെ കൂടിക്കാഴ്ചയാണിത്. സുരക്ഷ, സാങ്കേതികവിദ്യ, പ്രതിരോധം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്തതിന് പുറമെ അടുത്ത മാസം പാരീസിൽ ആരംഭിക്കാനിരിക്കുന്ന ഒളിമ്പിക്സിനും എല്ലാവിധ ആശംസകളും മോദി നേർന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കുമായി നടന്ന ഉഭയകക്ഷി ചർച്ചകളിൽ ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിലാണ് മോദി ഊന്നിയത്. സെമി കണ്ടക്ടറുകൾ, സാങ്കേതികവിദ്യ, വ്യാപാരം എന്നീ മേഖലകളിൽ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും പ്രതിരോധ മേഖലയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ചർച്ചകൾ നടത്തിയതെന്ന് മോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. American president Joe Biden, Japan പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി, ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നിവരുമായും മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. മോദി ഔട്ട്റീച്ച് സെഷനിൽ പങ്കെടുത്തതിന് ശേഷമാകും ഈ ചർച്ചകൾ. യൂറോപ്യൻ യൂണിയനിൽ ഇന്ത്യയുടെ നാലാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇറ്റലി. അതേസമയം ഇന്ത്യയുമായി ഹർദീപ് സിംഗ് നിജ്ജറിന്റെ വധത്തെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി മോദി കൂടിക്കാഴ്ച നടത്തില്ലെന്നാണ് വിവരം. International desk, twenty four.